തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന വിശുദ്ധ മർക്കോസിന് സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 16, 36, 37, 38 വാക്യങ്ങളിൽ ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തൊരു മറുവില കൊടുക്കും? വ്യഭിചാരവും പാവമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെക്കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രൻ തൻ്റെ പിതാവിൻ്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാർ വരുമ്പോൾ നാണിക്കും. ലോകത്തിൽ നാണം പലപ്പോഴും നമ്മൾക്ക് വരും. നല്ല കാര്യം ചെയ്യാനൊരു നാണമുണ്ട്. നമ്മൾ നല്ല കാര്യം ചെയ്യുക എന്ന് പറയുന്നത് ആരും ചെയ്യാത്തത്, അത് ഇഷ്ടമില്ലാത്തതൊക്കെ ചെയ്യാനൊരു നാണമുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? അതിനൊരു നാണമുണ്ട്. അപ്പോൾ ദൈവം നമ്മളെ കൊണ്ട് നാണിക്കും. അതുകൊണ്ട് ദൈവത്തിന് വേണ്ടി, യേശുവിന് വേണ്ടി പരസ്യമായി യേശു കർത്താവിനെ ഉയർത്തുവാൻ, യേശുവിൻ്റെ രണ്ടാമത്തെ വരവും യേശുവിൻ്റെ പ്രഘോഷണവും യേശുവിനെ പ്രഘോഷിക്കുവാൻ ലഭിക്കുന്ന അവസരം നീ മുടക്കരുത്. അത് പ്രാർത്ഥന കൊണ്ടും മറ്റ് പല പ്രവർത്തനങ്ങൾ കൊണ്ടും ഏതെല്ലാം മേഖലകളിൽ നിനക്ക് യേശുവുമായിട്ടുള്ള ബന്ധപ്പെടാൻ സാധിക്കുമോ അതിൽ നിനക്ക് ഒഴിഞ്ഞു മാറി മാറി നിൽക്കാനായിട്ടൊക്കെ സാധിക്കും. നീ ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. അത് വലിയ പാപമാണ്, നീ നാണിക്കേണ്ടി വരും. നിനക്കറിയാവുന്നതൊരു കാര്യം നീ കർത്താവിന് വേണ്ടി ചെയ്യുന്നു, യേശുവിന് വേണ്ടി ചെയ്യുന്നു. അത് നിനക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, നീ ആയിരിക്കുന്ന സഭയ്ക്ക് വേണ്ടി, നീ ആയിരിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്യുന്നു. നിനക്ക് തന്നിരിക്കുന്ന കഴിവുകളും നിനക്ക് തന്നിരിക്കുന്ന കൃപകളുമാണ്. നിനക്ക് തന്നിരിക്കുന്ന ആരോഗ്യവും നിൻ്റെ പണവും നിൻ്റെ സമ്പത്തും നിൻ്റെ കാര്യങ്ങളെല്ലാം അതിനുവേണ്ടി നിനക്ക് മാത്രം ചെയ്യാവുന്ന കാര്യമാണ്. വേറൊരാൾക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. നിൻ്റെ ഒരു വാക്കുകൊണ്ട്, നിൻ്റെ പ്രവർത്തനം കൊണ്ട്, നിൻ്റെ പ്രസൻസ് കൊണ്ട് നിനക്കത് ചെയ്തെടുക്കാൻ സാധിക്കുമ്പോൾ ദൈവം അതിനെ അസറ്റായിട്ട് കണക്കുകൂട്ടും. നിന്നെ ആരും മൈൻഡ് ചെയ്തില്ലെന്ന് വരും, നിന്നെ ആരും നോക്കിയില്ലെന്ന് വരും, നിനക്കാരും സപ്പോർട്ടില്ലെന്ന് വരും. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലുള്ള ഒരു ശക്തി നിൻ്റെ മേൽ വരും. ആ ദൈവത്തിൻ്റെ കൃപ നിൻ്റെ മേൽ വരും. നിന്റെ മേൽ ദൈവ സാന്നിധ്യം വ്യാപരിക്കും. ദൈവം നിൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളും. ഏറ്റെടുത്തത് ഇവിടെയും വരുവാനുള്ള ലോകത്തിലും ഇറ്റേണൽ ലൈഫിൽ നീ വിജയം നേടും. അവിടെ നീ നാണിക്കുകയല്ല. കണ്ണുനടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട പറഞ്ഞ ഞങ്ങളെല്ലാവരും ദൈവത്തിന് മുമ്പാകെ നാണിക്കാതിരിക്കുവാൻ, ഈ ഭൂമിയിൽ യേശുവിനെ എവിടെല്ലാം ഉയർത്താമോ അവിടെയെല്ലാം യേശുവിനെ ഉയർത്തുവാൻ, യേശുവിന് വേണ്ടി എന്തെല്ലാമായി തീരുവാൻ സാധിക്കുമോ അതെല്ലാം യേശുവിന് വേണ്ടിയായി തീരുവാൻ ബലഹീനമാകുന്ന ഞങ്ങളെ ഓരോരുത്തരും ബലപ്പെടുത്തിക്കൊള്ളണം. ഈ വചനങ്ങളാൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, ബലം പ്രാപിക്കട്ടെ.
ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസം, ഈ ഒരാഴ്ച കാലം നീ ഞങ്ങളെ കരുതിയ വലിയ കൃപയ്ക്കായി, സ്നേഹത്തിനായി സ്തോത്രം. പുതുതായി ഞങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന MP-മാർക്കായി സ്തോത്രം, ചുമതലക്കാർക്കായി സ്തോത്രം. ഓരോ ചുമതലകൾക്ക്, എല്ലാ തരത്തിലുമുള്ള ചുമതലകൾക്ക്, ഭാരതത്തെ നിയന്ത്രിക്കുവാൻ നയിക്കുവാനുള്ള എല്ലാ പ്രിയപ്പെട്ടവരും ഒരുപോലെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വെറ്ററിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എല്ലാവർക്കും ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചാൽ ഈ വചനത്താൽ നിൻ്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.